മൗലൈ പറഞ്ഞു അക്കസാമുല്ലാത്ത് കിതാബുണ്ട് അതിൽ പറഞ്ഞിട്ടുണ്ട് റാസി മാമ് പണ്ടുള്ളതിലെല്ലാം മടങ്ങി എന്നുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ അവിടുത്തെ നമ്മളെ പ്രവർത്തകന്മാരോട് ഞാൻ പറഞ്ഞു ആ കിതാബ് ഒന്ന് കാണിച്ചു തരുമോ ചോദിക്കണം അയാളോട് അങ്ങനെ അബ്ദുറഹ്മാൻ സലഫിന്റെ അടുത്ത് പോയി അതോട് ചോദിച്ചാ കിതാബ് ഒന്ന് കാണിച്ചു തരുമോ അപ്പൊ അയാൾ പറഞ്ഞ് ഞാനേ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു അപ്പൊ ഇവർ ചോദിച്ചു ഞാൻ പറഞ്ഞു അതിന്റെ ഡയറിയിൽ അതേ അക്സാമുൽ ലദാത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ബയാനു തൽബീസിൽ എന്ന് പറഞ്ഞ കിതാബിൽ ഇബിൻ തൈമിയ പറഞ്ഞിട്ടുണ്ട് എന്ന് അപ്പോൾ ഒരു അവര് ചക്കിതാബ് ഒന്ന് കാണിച്ചു പറഞ്ഞാൽ അതും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു അപ്പൊ ഇവര് ചോദിച്ചു പിന്നുങ്ങളെങ്ങനെയാണ് ഈ ഡയറിയിൽ ഉള്ളതാണ് പറയും അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്ന് പറയുമോ ഞാൻ ഇവിടെയെ കൊണ്ടുപോയിട്ട് സ്റ്റേജിൽ വന്ന് വായിച്ചു കൊടുത്ത് അതിലാണ് പഠിച്ചോനെ പറ്റി പറഞ്ഞത് എന്താ പറഞ്ഞോ അള്ളാ ഒരു കട്ടിന്റെ മോളിൽ കയറി എരുതിട്ട് അള്ളാക്ക് ദേഷ്യം പിടിക്കുമ്പോൾ കൂടും അപ്പൊ അത് പറഞ്ഞ കിതാബാണ് ബയാനു ബയാനു അവര് പറഞ്ഞ അക്സാമുൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല മാത്രമല്ല ഇപ്പൊ അബ്ദുറഹ്മാൻ സ്റ്റേജ് കാണുന്നില്ല കഴിഞ്ഞ സമ്മേളനം നടത്തുന്നില്ല അയാൾക്ക് മെമ്പർഷിപ്പും ഇല്ലാതെ അലഹമുല്ല ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് ഇമാം ഫുദ്ദീൻ ഇറാജി അദ്ദേഹം അറിയപ്പെട്ട മുത്തക്കല്ലി ആയിരുന്നു അൽമുൽ കലാമിലും ഫൽസഫയിലും ഒസൂലിലുമൊക്കെ അഗാധ പാണ്ഡിത്യമുള്ള പണ്ഡിതനായിരുന്നു എന്നാൽ അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇൽമുൽ കലാമിൽ നിന്ന് വിരമിക്കുകയും എൽമുൽ കലാമ് ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്രമാത്രം നന്നായേനെ അങ്ങനെ ഖേദിക്കുകയും തകപ്പു ചെയ്യുകയും സെലഫിൻ്റെ മാർഗത്തിലേക്ക് മടങ്ങുകയും ചെയ്തു എന്ന് പല പ്രഗത്ഭരായ പണ്ഡിതന്മാരും ചരിത്ര ഗ്രന്ഥങ്ങളിലും മറ്റു കിതാബുകളിലുമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ നാം കാണുന്നത് അൽ ഹാഫിദ് ഇബ്നു കസീറിൻ്റെ ചരിത്ര കിതാബായ തബക്കാത്ത ഉൽ ഫുഖാ ഇഷാഫിൻ എന്ന കിതാബാണ് അതായത് ഷാഫി ഫുഖഹാക്കളുടെ ചരിത്ര ഗ്രന്ഥമാണ് ഇബ്നുൽ കസീർ രചിച്ച കിതാബിന് രണ്ടാം വാള്യം നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജുകൾ കാണാൻ സാധിക്കും അൽ ഫൻ അതായത് എൽമുൽ കലാമിൽ മുഴുകിയതിൻ്റെ പേരിൽ ഇമാം റാസി ഖേദിച്ചിട്ടുണ്ട് كما قال الشيخ تقي الدين بن الصلاح رحمه الله أخبرني القطب الطوغاني مرتين أنه سمع الفخر الرازي يقول ليتني لم أشتغل بعلم الكلام وبكاء الآن شافعي مذهب لقلب بند إمام تقي الدين بن الصلاح رحمه الله أخبرني القطب الطوغاني القطب الطوغاني لن نبروش منه എന്നോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം കേട്ടു ഇമാം റാസി പറഞ്ഞതായിട്ട് ലൈ തലീലം അഷ്തഖലി അൽമുൽ കലാം അൽമുൽ കലാം കൊണ്ട് ഞാൻ അൽമുൽ കലാം ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ അൽമുൽ കലാമിൽ ഞാൻ മുഴുകി അതിൽ ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ എത്രമാത്രം നന്നായേനെ എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രിച്ചുകൊണ്ട് അദ്ദേഹം കരഞ്ഞു എന്നാണ് എന്നിട്ട് نهاية إقدام العقول عقال وأكثر سعي العالمين ضلال. إني يعني بريقل شلي نعم. وأرواحنا في وحشة من جسومنا وحاصل دنيانا أذى ووبال. ولم نستفد من بحثنا طول عمرنا إلا سوى أن جمعنا فيه قيل وقالوا. هذا هي إيه علم الكلام ഒരു പ്രയോജനവുമില്ല അധിക പേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് വഴികേടാണ് നമ്മുടെ പഠനത്തിൽ അതായത് ഇത്രയും കാലത്തിൻ്റെ ആ പഠനത്തിൽ ഒരു ഫാദിത നമുക്ക് ഉണ്ടായിട്ടില്ല കീലവക്കാലു എന്ന കാര്യം മാത്രം നാം ശേഖരിച്ചു ക്രോഡീകരിച്ചു എന്നല്ലാതെ എന്നിട്ട് പറഞ്ഞു ലഖ്തബർ തുർ അൽ കലാമിയൊൽ മനാഹിജ് അൽ ഫൽസഫിയ അതായത് കലാമിയായ വഴികളും ഫൽസഫിയായ ഫിലോസഫിയുടെ വ്യത്യസ്ത മാർഗങ്ങളുമൊക്കെ നാം പരീക്ഷിച്ചതാണ് പരിശോധിച്ച് പരീക്ഷിച്ചതാണ് ഫലം അജിത് ഹർവീ ഖലീലൻ അലീല അതായത് അതുകൊണ്ടൊരു പ്രയോജനവുമില്ല ദാഹശമനോ അല്ലെങ്കിൽ രോഗശമനം ഒന്നും അതിൽ നിന്ന് കിട്ടുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു ഫാ ഇതി അതിൽ നിന്നില്ല അതായത് ഏറ്റവും ശരിയായ മാർഗം വഴി ഖുർആാനിൻ്റെ വഴിയാണെന്ന് എനിക്ക് ബോധ്യമായി എന്ന് ഇമാ ഇമാം റാസി പറഞ്ഞതായിട്ട് കസീർ പോലെയുള്ള എത്രയോ പണ്ഡിതന്മാർ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇമാം റാസി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കിതാബായ അക്കസാമുൽ ലദ്ദാത് എന്ന കിതാബ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ മറ്റു കിതാബുകളിലും ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവാം ഇമാം റാസി അവസാനമായി എഴുതിയ വസീയത്തിൽ നല്ലൊരു അക്കിതയാണ് രേഖപ്പെടുത്തിയത് എന്നൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ പറഞ്ഞു വരുന്നത് സഹോദരൻ്റെ സംശയം എന്താണ് അതായത് അഖസാമുൽ ലജ്ജാത്ത് എന്ന കിതാബ് ഇമാം റാസിക്കുണ്ടോ എന്നാണ് ഇമാം റാസിക്ക് അഖസാമുൽ ലജ്ജാത്ത് എന്ന കിതാബ് ഇല്ല അത് ഇബ്രുൽ ഇബ്നുൽ ഇബ്രുൽക്കൈയും ഒക്കെ നിർമ്മിച്ചുണ്ടാക്കി പറഞ്ഞതാണ് അതല്ലാതെ അങ്ങനൊരു കിതാബ് ഇമാം റാസിക്ക് ഇല്ല എന്ന് പല വേദികളിലും വാഴക്കാട് കണ്ഠനം മുതൽ തന്നെ പേരൂർ അബ്ദുറഹ്മാൻ സഖാഫി വാദിക്കുകയുണ്ടായി പല വേദികളിലും അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി ഇന്ന് വരെ ഒരു മൗലി നീക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറയാൻ സാധിച്ചിട്ടില്ല എന്നൊക്കെ പറയുകയുണ്ടായിട്ടുണ്ട് യഥാർത്ഥത്തിൽ ഇമാം റാസിക്ക് അങ്ങനൊരു ഉണ്ട് എന്ന് മാത്രമല്ല അതിലുള്ള വരികൾ ഇബ്രീമി ഇബ്രുൽ ഒക്കെ ഉദ്ധരിച്ചതുപോലെ തന്നെ പല പ്രഗത്ഭരായ ശാസ്ത്രയി പണ്ഡിതന്മാർ ശാസ്ത്രീ മധബിലെ പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട് ഇനി മാത്രമല്ല ആധുനിക കാലഘട്ടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് പടിഞ്ഞാറിൽ വെച്ച് അമേരിക്കയിൽ വെച്ച് പ്രതികരിക്കപ്പെട്ട പബ്ലിഷ് ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ആ ഗവേഷകൻ പറയുകയുണ്ടായി ഇബ്രുൽ തൈമി ഇബ്രുൽ കയ്മക്ക് ഉദ്ദേശിച്ച കിതാബ് ഇത് തന്നെയാണ് അതായത് ദുനിയ ദുനിയാവിലെ ദുനിയവിയായ ഐഹികമായ ആസ്വാദനങ്ങൾ സംബന്ധിച്ചുള്ള ഒരു കൃതിയാണ് ഇമാം റാസി രചിച്ചത് അപ്പോൾ ആ കൃതി അതിൻ്റെ കയ്യെഴുത്ത് പ്രതികളിലേക്ക് പോയിട്ട് തന്നെ ഒരു ഗവേഷകൻ അത് പരിശോധിക്കുകയും അങ്ങനെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ദുനിയ എന്ന പേരിൽ അത് അച്ചടിക്കപ്പെടുകയും ചെയ്തു അത് അമേരിക്കയിലെ ബോസ്റ്റണിൽ ബ്രിൽ പബ്ലിഷേഴ്സ് പബ്ലിഷ് ചെയ്ത പ്രസിദ്ധീകരിച്ച ഒരു വിശാലയാണ് സഹോദരന്മാർ നിങ്ങളിവിടെ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് رسالة ذم الذات الدنيا إن كتاب الإمام راعي فريندندي أذا إذا قسم الذات شأن ذا النجان إذا وشديق يكون شان أذني كورشيان جودي كبرتو أقسام الذات أنّا بيريل ابن تيمية ابن القيم كبار جيبرتيا أو الكتاب أما بعد فقد سألتني عن أحوال الذات المطلوبة في الدنيا والكشف عن حصر أقسامها وبيان ما فيها من الخيرات واللذات والراحات والآفات والمخافات فكتبت لك هذا المختصر على سبيل الارتجال ومن الله التوفيق في جميع الأحوال بعد ذلك ما مرازي ورشودتشو دنيا بلا بتستع أسوادنا نغل سمندتش تعنقل وشديك إن വൽ ഹസ്രി ൾ അതായത് ദുനിയാവിലെ ആസ്വാദനങ്ങളുടെ വ്യത്യസ്ത ഇനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കാൻ താങ്കൾ ആവശ്യപ്പെട്ടല്ലോ അതുകൊണ്ടാണ് ഈ ഒരു മുഖ്തസറായ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഈ ഒരു കൃതി ഞാൻ എഴുതുന്നത് എന്നിട്ട് പറയുന്നുണ്ട് ഇമാം പറയുന്നുണ്ട് ഞാൻ പറയുന്നു മഹസൂർ അതുഫി അക്കസാമിൻ സലാഫ അതായത് മൂന്ന് ഇനങ്ങളിൽ ഈ ദുനിയാതിലെ ആസ്വാദനങ്ങൾ മൂന്ന് ഇനങ്ങളിൽ ഒതുങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുകയാണ് സഹോദരന്മാരെ ഇതിനെ സംബന്ധിച്ചാണ് ഇമാം ഇബിനു തെയ്മിയ ഷെയ്ഖുൽ ഇസ്ലാം ഇബിനു തേമിയ അതേപോലെ ഇബിനുൽ കൈമൊക്കെ ഇമാം റാസിക്ക് അക്കസാമുൽ ലദ്ദാത്ത് ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണ് ഈ ലാത്തിൻ്റെ അക്സാമിനെ സംബന്ധിച്ച് ചോദ്യം വന്നു അതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരമാണ് ഈ ഒരു കിതാബിൻ്റെ അസിൽ എന്നു നോക്കൂ നിങ്ങൾ ഇതിൻ്റെ അടുത്ത പേജ് അതായത് ഇരുന്നൂറ്റി അറുപത്തിരണ്ടാമത്തെ പേജ് കാണാൻ സാധിക്കും എന്താ പറഞ്ഞത് അതായത് ഞാൻ പറഞ്ഞു നിഹായത്തു ഉഖൂലി ഇഖാലു നിഹായു േമിയൊക്കെ അഹസാമുൽ ഇങ്ങനെ വരികൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പേരോട് മുസ്ലിം മറ്റു മുസ്താക്കന്മാരൊക്കെ അതിനെ കളവാക്കി അത് അവരുടെ മക പറഞ്ഞതല്ല കാരണം അതിന് അവർക്ക് മുമ്പ് തന്നെ സൂഫി ലോകത്തെ ആധുനിക സൂഫി ലോകത്തെ അൽബാനിക്കുമ്പോൾ ഇബ്നു തേമിയൊക്കെ ഗണ്ഡനം പറഞ്ഞ ഒരു ഷെയ്ഖുണ്ട് ഷെയ്ഖ് ഹസനു സക്കാഫ് അദ്ദേഹമാണ് ഇത് ഈ ഒരു കാര്യം പറഞ്ഞത് പക്ഷെ ആ ഒരു വർത്തമാനത്തിന് യാതൊരു അശ്രവും അടിസ്ഥാനവുമില്ല കാരണം തെളിവുകളും രേഖകളും കയ്യെഴുത്ത് ഒക്കെ അവരുടെ ഈ ഒരു ആരോപണത്തിനെതിരായിരുന്നു ഇബ്രുൽ തൈമി അബ്ദുൽ കലൈമൊക്കെ ഉദ്ധരി ചെറിയ വരികൾ തന്നെ അതായത് എൽമുൽ കൊണ്ട് ഒരു ഉപകാരം എനിക്ക് ഉണ്ടായിട്ടില്ല അതിൻ്റെ കീല കാലു മാത്രമാണ് വഴികേട് മാത്രമാണ് അതിൽ അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത് يندرتفجبرينو وأعلم أني بعد التوغل في هذه المضائق والتعمق في الاستكشاف عن أسرار هذه الحقائق رأيت الأصوب الأصلح في هذا الباب طريقة القرآن العظيم والفرقان الكريم وهو ترك التعمق والاستدلال بأقسام أجسام السماوات والأرضين على وجود رب العالمين هذا علم الكلام الاستلبرتا ജിസ്മ് പോലെയുള്ള അറത് ജൗഹർ ഇങ്ങനെയുള്ള ഇനങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ടെത്തുക അള്ളാഹുവിനെ മുജൂരി സ്ഥിരപ്പെടുത്തുക അതായത് അൽമുൽ കലാമിന് സ്ഥിരപ്പെട്ട ഉസൂലുകൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ടെത്തുക അള്ളാഹു ഉണ്ട് എന്ന് സ്ഥിരപ്പെടുത്തുന്ന രീതിയൊക്കെയുണ്ട് അതൊക്കെ അതൊന്നും ശരിയല്ല ഖുർആാനിൻ്റെ വഴിയാണ് ശരി എന്ന് എനിക്ക് ബോധ്യമായി അതായത് ഇങ്ങനെ അൽമുൽ കലാമിനൊക്കെ ഞാൻ മുഴുകിയതിന് ശേഷം എനിക്ക് ബോധ്യമായി എന്നിട്ട് പറയുന്നു അള്ളാഹുൽ അൻതുൽ ഫൈസഖി ഒൻ ഇങ്ങനെയുള്ള ആയത്തുകൾ ആയത്തുകളിലുള്ള ഒരു രീതിയാണ് ഈ ഒരു വഴിയാണ് ഏറ്റവും ശരിയായ മാർഗം എന്ന് ഇബ്നുത്തേമിയ ഇമാം റാസി ഈ കിതാബ് രേഖപ്പെടുത്തിയതായിട്ട് ഇബ്നു തേമിയൊക്കെ ഉദ്ധരിച്ചതാണ് അപ്പം അതൊക്കെ അതൊന്നും കളവല്ലാതെ ഈ ഇബ്നു തേമിയ പൂർണ്ണമായും സത്യസന്ധനം ആണ് അപ്പം കണ്ട കിതാബാണ് ഉദ്ധരിച്ചത് എന്നൊക്കെ ബോധ്യമായി അതുമാത്രമല്ല ഇമാം റാസിക്ക് എങ്ങനെ അക്കസാമുൽ ലദ്ദാദ് എന്ന പേരിൽ ഉണ്ട് എന്ന് സെലഫികൾ മാത്രമല്ല പറഞ്ഞത് മറിച്ച് സമസ്തക്കാരൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരായ പല പണ്ഡിതന്മാരും ഈ ഒരു കാര്യം കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിന് ഉദാഹരണമാണ് ഇവിടെ ഞാൻ ഉദ്ധരിച്ചത് അതായത് ഇബ്നു ഹജൽ ഹൈത്തമ്മിയുടെ സാക്ഷാൽ ഇബിൻ ഹജൽ ഹൈത്തമിയുടെ പ്രമുഖ ശിഷ്യന്മാരിൽപ്പെട്ട ഒരു പണ്ഡിതനാണ് മുല്ല അലി അൽ ഖാരി ملي علي القاري شرح كتاب الفقه الاكبر لا امام ابو حنيفه ولا كيرك بطا الفقه الاكبر اندي شرحان ملي علي القاري يدي دي ادي بريندي وكذا وكذا الرازي ادي دي بلا بنديد علم الكلام الملقي بلا بنديد مارم اوري توب تشيندي ونتوند ان كاري ما سمرتيكو يعني امام ملي علي القاري ولكن يقولون وكذلك الغزالي انتهى آخر أمره إلى التوقف والحيرة في المسائل الكلامية فهم كلامي آية مسألة قال لك أو رشدك نن قند برميتش قند إمام غزالي نلبار سيقريتش ينت ثم أعرض عن تلك الطرق وأقبل على أحاديث رسول الله صلى الله عليه وسلم فمات والبخاري على صدره هذا أنّنّا يولى أنني أنني أقول لك كلامي آية بديغلي لنك أبغى نيجي وندي റസൂൽ ഹദീസുകളിലേക്ക് മടങ്ങുകയും ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരി വെച്ചുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്ന വിഷയത്തിൽ ഇമാം റാസി എഴുതിയ കിതാബിലും ഇമാം റാസി ആ ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നിട്ട് പറഞ്ഞിട്ട് ഇബ്നുത്തേമിയൊക്കെ ഉദ്ധരിച്ച് അതേ വരികൾ തന്നെ ഇവിടെ മുല്ലാൽ അക്കസാമുൽ എന്ന കിതാബ് അതിൻ്റെ പേര് തന്നെ പറഞ്ഞുകൊണ്ട് ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട് ചുരുക്കി പറഞ്ഞാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുൽ തേമിയുടെ സത്യസന്ധതയാണ് ഇവിടെ നമുക്ക് എല്ലാവർക്കും ബോധ്യമായത് ആ കിതാബ് ഉള്ളതാണെന്നും അതിൻ്റെ കഴിയെഴുത്ത് പ്രതി തന്നെ അത് ആധുനിക കാലഘട്ടത്തിൽ പ്രകടമാകുകയും പ്രതി പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് മാത്രമല്ല അക്കസാമുൽ ലദ്ദാത്ത് എന്ന കിതാബ് അത് ഇമാം റാസിയുടെ കിതാബാണെന്ന് സെലഫികളല്ലാത്ത പല പണ്ഡിതന്മാരും ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുകയും ഇബ്നുൽ തയീമി ഇബ്രുൽ കൈമൊക്കെ ഉദ്ധരിച്ച് അതേ വരികൾ തന്നെ അവരുദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് അലഹദില്ലാഹിറബിൻ ആലമീൻ